ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിലൊന്ന്. പ്രകൃതി ദൃശ്യങ്ങളും മലനിരകളും ശുചിത്വത്തിൻ്റെ കാര്യത്തിലും നിഷ്കളങ്കരായ ജനങ്ങളും ശാന്തതയേറിയ പ്രദേശങ്ങളും ഇവയൊക്കെയാണ് സ്വിറ്റ്സർലൻഡിനെ സ്വർഗഭൂമി എന്ന് വിളിപ്പിക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്ന ആൽപ്സ് മലനിരകൾ സ്വിറ്റ്സർലൻഡിൻ്റെ മുഖ്യ ആകർഷണമാണ്. തിളങ്ങുന്ന തടാകങ്ങളുണ്ട്. ഇവിടുത്തെ നല്ല പശുക്കൾക്ക് കെട്ടിയിരിക്കുന്ന മണികൾ എനിക്കല്പം വേദന തോന്നിപ്പിച്ചു. ഭയങ്കര ശബ്ദത്തിലടിച്ചു പോകുന്നു. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. തടാകത്തിലെ താറാവുകളും പക്ഷികളും എല്ലാം കാണേണ്ടത് തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, Lalcy's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മൗണ്ട് ടിറ്റ്ലിസിലേക്കുള്ള യാത്രയുടെ രണ്ടാം വീഡിയോ ആണ്. ഒന്നാം ഭാഗം നിങ്ങൾ കണ്ടു കാണുമല്ലോ. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണുക. ഞങ്ങൾ കേബിൾ കാറിൽ കയറി മുകളിലേക്ക് പോവുകയാണ്. ഒന്നാം ഭാഗത്തിൽ ഇതെല്ലാം വിവരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് കേബിൾ കാറിൽ നിന്നിറങ്ങി റോട്ടർ എയർ കേബിൾ കാറിൽ കയറി. അത് മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങുന്ന ഒരു കേബിൾ കാറാണ്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. അവിടെ ഇറങ്ങി ടിറ്റ്ലിയസ് ഗ്ലേസിയർ കേവിലേക്ക് പോവുകയാണ്. മലയിലെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു മഞ്ഞു ഗുഹ, ഗ്ലേസിയർ കേവ് കാണാവുന്നതാണ്. നീലപ്രകാശം വീശുന്ന ശീതളമായ ഗുഹയിൽ നടക്കുന്നത് ഒരു നല്ല അത്ഭുതകരമായ ഒരു അനുഭവം തന്നെയാണ്. നല്ല തെന്നലുണ്ട്. വളരെ സൂക്ഷിച്ച് പിടിച്ചു പോയെങ്കിലേ പറ്റുള്ളൂ. ഇവിടെ കമ്പി ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ പിടിച്ച് വേണം പോകാൻ. പല വഴിക്ക് പിരിഞ്ഞ് പോകാവുന്നതാണ്. ഇതിനകത്ത് ഒമ്പത് ഡിഗ്രിയാണ് തണുപ്പ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നും. ധാരാളം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഉള്ളിൽ തെന്നുമോ എന്നുള്ളൊരു പേടി കലശലായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡുകളൊക്കെ. ഒരു സിംഹാസനമുണ്ട് അവിടെ. മനോഹരമാണ് കാണാൻ. ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് നമ്മൾ റിയലായിട്ട് കാണുമ്പോൾ. ആ സിംഹാസനത്തിലൊക്കെ ഇരുന്ന് ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്തു.
ഇത് പ്രകൃതിയാലുള്ള ഒരു ഗുഹ തന്നെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവർ മോഡിഫൈ ചെയ്തെടുത്താണ് കുറേയൊക്കെ. മഞ്ഞുകൊണ്ട് ഒരു കൈപ്പത്തി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണേണ്ടത് തന്നെയാണ്. ഒന്നര കിലോമീറ്റർ അധികം ദൂരം യാത്ര എത്തിക്കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങും. പുറത്തെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോവുകയാണ്. അവിടുന്ന് പിന്നെയും മുകളിൽ കയറിയാൽ മാത്രമേ നമുക്ക് തൂക്കുപാലത്ത് കയറാൻ പറ്റുള്ളൂ. ധാരാളം സ്റ്റെപ്പുകളുണ്ട്. ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്ത ശേഷം വീണ്ടും യാത്ര തിരിച്ചു. മുകളിലേക്ക് കയറിപ്പോകാം. ചുറ്റുപാടും മുഴുവൻ മഞ്ഞാണ്. വാക്കുകളാൽ വർണ്ണിക്കാവുന്നതിലും അപ്പുറമാണ് ഇതിൻ്റെയൊക്കെ ഭംഗി. സ്റ്റെപ്പുകൾ വഴുവഴുപ്പുള്ളതാണ്. മഞ്ഞുരുകുന്നത് കൊണ്ടും ചെറിയ ചാറ്റമഴ ഉള്ളതുകൊണ്ടും അവിടെ തെന്നലുണ്ട്. മുകളിലേക്ക് കയറുകയാണ്. ഏതോ ഒരു സ്വർഗലോകത്തിൽ ചെന്ന് പെട്ട പോലൊരു തോന്നലാണ്. ഇപ്പം നമ്മൾ പതിനായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. അതിനു മുകളിൽ ഒരു ടവർ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. ഉയരത്തിലുണ്ട് രണ്ട് മഞ്ഞുമലകളെ ചേർത്ത് ഒരു തൂക്കുപാലം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. അതിലൂടെ നടക്കുമ്പോൾ അത് വല്ലാണ്ട് ആടുന്നുണ്ട്. ചുറ്റും കമ്പി ഇട്ടിരിക്കുന്നത് കൊണ്ട് താഴെ പോവുകയില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ മാത്രമേ നടക്കാൻ പറ്റുകയുള്ളൂ. ക്യാമറ പിടിക്കണമെങ്കിൽ ഇച്ചിരി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആടി ആടി പോവുകയാണ്. ഓരോരുത്തർ കാല് വെക്കുമ്പോഴും ഇത് ആടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തൂക്കുപാലമാണിത്. ഇവിടെ നിന്ന് കാണുമ്പോൾ ആൽപ്സ് മലനിരകളുടെ അനന്തമായ വെള്ളമഞ്ഞു പാളികൾ, തടാകങ്ങൾ, താഴ്വാരങ്ങൾ എല്ലാം ദൃശ്യമായി കാണാം. ടിറ്റിൽസ് മലകളെ സ്വിറ്റ്സർലൻഡിൻ്റെ മഞ്ഞു മണിമുത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ സസ്പെൻഷൻ ബ്രിഡ്ജിന് നൂറ് മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്ന ഈ സ്വിറ്റ്സർലൻഡിലെ അത്ഭുതകരമായ ടിറ്റിൽസ് മലയിൽ ലോകത്തിലെ ആദ്യത്തെ ഭ്രമിപ്പിക്കുന്ന കേബിൾ കാർ കയറി ഈ മഞ്ഞുമലയുടെ മുകളിലെത്തിയപ്പോൾ അതിൻ്റെ മനോഹാരിത വാക്കുകൾക്കതീതം. ഇതൊരനുഭവമാണ്. വീണ്ടും ഞങ്ങൾ റോട്ടയർ കേബിൾ കാറിൽ കയറി ചുറ്റുപാടെല്ലാം കണ്ട് തിരിച്ചിറങ്ങുകയാണ്.
ഇതിനകത്ത് പത്തറുപത് പേർക്ക് ഒന്നിച്ച് നിൽക്കാവുന്നതാണ്. കയ്യിലിരിക്കുന്ന പണവും മുടക്കി ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണ് ഇവിടെ വന്ന് കണ്ടതെന്നുള്ളത് പലരെയും മനസ്സിലൊരു ചോദ്യമായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യാത്ര ഇഷ്ടപ്പെടുന്നവരെ ഈ സ്ഥലമൊന്ന് വന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവത്തിൻ്റെ കൈവേല പ്രസിദ്ധമാക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. സ്കീയിങ്, സ്നോബോർഡിങ്, സ്ലഡ്ജിങ്, സ്നോമാൻ ഉണ്ടാക്കൽ, ഇങ്ങനെ നിരവധി മഞ്ഞു വിനോദങ്ങൾ ചെയ്യാവുന്നതാണ്. ട്രക്കിംഗ്, ഫോട്ടോഗ്രഫി ഇതൊക്കെ ഇവിടെ നടത്താവുന്ന ഒരു സ്വപ്നലോകം തന്നെയാണ് ഇത്. മഞ്ഞിൻ്റെ സ്വർഗം, മലകളും തടാകങ്ങളും ചേർന്ന സ്വപ്നലോകം, അതാണ് ടിറ്റ്ലിസ് മലനിരകൾ. ഇതിൻ്റെ ഒന്നാം ഭാഗം കണ്ടിട്ടില്ലാത്തവർ കാണുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരുന്നതായിരിക്കും. Thank you.